ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിലെ 10-ാമത്തെ വാരത്തിലേക്ക് ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ അനുദിന വിശുദ്ധനിൽ നിന്ന് ഒരു കുഞ്ഞു ചിന്തയോടുകൂടെ നമുക്ക് ആരംഭിക്കാം. വിശുദ്ധ ജോൺ തൻ്റെ അധികാരവും ധനസാധ്യതകളും മറ്റും ആത്മാവിൻ്റെ ഉയർച്ചയ്ക്ക് നല്ലതില്ലെന്ന് കണ്ട് അത് മാറ്റിവെക്കാൻ സന്നദ്ധനായ ഒരു വിശുദ്ധൻ. നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ധനവും അധികാരം പോലെയുള്ള ലൗകികതയുടെ അടിമയാകാതെ നോക്കേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ ഈ വിശുദ്ധൻ നൽകുന്നുണ്ട്. കാരണം നമുക്കറിയാം, നമ്മൾ ലോകത്തിൽ തീർത്ഥാടകരാണ്. നമ്മൾ ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിലും ലോകത്തിൻ്റേതല്ല. ഫ്രാൻസിസ് പാപ്പ അധികാരത്തിലേറുമ്പോൾ തൻ്റെ അവരോധനത്തിന് ശേഷം കൊട്ടാര സമുചിതമായ സാഹചര്യത്തിൽ പോകാൻ മടിച്ചത് നമ്മുടെ മനസ്സിൽ ഓർമ്മയായിരിക്കട്ടെ. ഇനി വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ വായന 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 20 മുതൽ 39 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ദൈവത്തിൻ്റെ ഒരു പ്രവാചകൻ ഏലിയാ പ്രവാചകൻ ബാലിൻ്റെ 450 പ്രവാചകന്മാരോട് ഏറ്റുമുട്ടി വിജയിക്കുന്ന രംഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുക. ഇവിടെ ഏലിയ മാത്രമാണ് യഹോവയായ ദൈവത്തിൻ്റെ പ്രവാചകനെന്ന് ഒന്നാം വായന തെളിയിക്കുകയാണ്. സാമുവേലിൻ്റെ പുസ്തകത്തിൽ യുദ്ധകളത്തിൽ ഗോലിയാത്തിനെ ഭയന്നിരുന്ന അവരെ ശരീരത്തിൻ്റെ വലിപ്പത്തെ ശക്തിയെ ഭയന്നിരിക്കുന്ന സഹോദരങ്ങളോടും സാവൂൾ രാജാവിനോടും ദൈവം ഗോലിയാത്തിനെ ഇസ്രായേലിനെ ഏൽപ്പിക്കുമെന്ന് കവണ കൊണ്ട് തെളിയിച്ച ദാവീദിൻ്റെ ചിത്രം നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. നമ്മുടെ മുന്നിൽ നമ്മെ തകർക്കുമെന്ന് നമ്മൾ കരുതുന്ന എന്തുമാകട്ടെ, ചിലപ്പോൾ നമ്മെ മറക്കുമെന്ന് നമ്മൾ കരുതുന്ന കടബാധ്യതകളായിരിക്കാം, നമ്മെ അലട്ടുന്ന മാരക രോഗങ്ങളാകാം, നമുക്ക് വലുതെന്നും നമ്മൾ തകർന്നെന്നും വിചാരിക്കുന്ന സമയം ഇതിൻ്റെ എല്ലാം മേലെ അധികാരവും അതിനെ തകർക്കാൻ ശേഷി നൽകുന്നവനുമാണ് കർത്താവെന്ന് ഒന്നാം വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഓർക്കാം, ബാലിൻ്റെ 450 പ്രവാചകന്മാരോടാണ് ഒറ്റ പ്രവാചകൻ ദൈവത്തിൻ്റെ നാമത്തിൽ പൊരുതി ജയിക്കുന്നത്. നമ്മുടെ ഗുരു കൊടുങ്കാറ്റിൻ്റെ ആഞ്ഞടിക്കലിനിടയിലും നമ്മുടെ ഭയപ്പാടിന് നടുവിലും അതിന് മേലെയുള്ള ശക്തിയാണെന്ന് നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒന്നായി കരുതാം. ഈയിടെ നടന്ന എലക്ഷൻ ഫലം ഒരുപാട് പേരുടെ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ഇടപെടലുമായി കാണേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയിൽ മണിപ്പൂരിൻ്റെ അല്ലെങ്കിൽ രാജസ്ഥാൻ്റെയൊക്കെ ഏറ്റ പരാജയങ്ങൾ ഒരു തരത്തിൽ ഒരുപാട് പേരുടെ കണ്ണുനീരിൻ്റെ ഉത്തരമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. കാരണം വർഗീയതയുടെ ഇരയാകുമായിരുന്ന ഇന്ത്യയെ ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രം താങ്ങിയെന്ന് പറയാം. ദൈവം അതിനും മേലെയാണെന്നുള്ള ഒരു വലിയ ചിന്ത ഒന്നാം വായന നൽകുന്നു. ഇന്നത്തെ സങ്കീർത്തനം 16 ദൈവസ്നേഹത്തിന് വേണ്ടി നമ്മെ ഒരുക്കുന്നുണ്ട്. ജീവിതം കർത്താവിൻ്റെ ദാനമാണെന്നും അത് അങ്ങനെ കാണേണ്ടതുണ്ടെന്നും കർത്താവാണ് മനുഷ്യരുടെ ഓഹരിയും പാനപാത്രവുമാണെന്നും വലിയ സത്യവും സങ്കീർത്തനം വിളിച്ചോതുന്നു. സുവിശേഷ ഭാഗം നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. ഈ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം മുതൽ 7-ാം അധ്യായം വരെയുള്ള ആ ഭാഗങ്ങൾ യുവാവായ ഈശോ നമ്മളെ എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഭാഗങ്ങളാണ്. പ്രധാന മലയിലെ പ്രസംഗങ്ങൾ, സുപ്രധാന മലയിലെ പ്രസംഗങ്ങൾ. ഈ ഭാഗത്ത് നിയമവും പ്രവാചകന്മാരും എന്ന ടൈറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പഴയ നിയമത്തെയാണ്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 4 പറയുന്നത് പോലെ വിശ്വസിക്കുന്ന ഏതൊരുവനും നീതീകരിക്കപ്പെടുന്നതിന് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു. നിയമത്തിൻ്റെ പൂർത്തീകരണവും പൂർണ്ണതയും ക്രിസ്തുവാണെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഇതിൻ്റെ അടിസ്ഥാനമാണ്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സർവവും നിറവേറുവോളം വള്ളിപുള്ളി തെറ്റാതെ നിലനിൽക്കുന്നു എന്നതാണ് സത്യം. അതെ, അവിടുത്തെ വചനം എന്ന സത്യം എല്ലാ നാളിലും നിലനിൽക്കുന്നു. നമുക്കറിയാം, ചരിത്രത്തിൽ യുവാക്കളെ വഴിതെറ്റിച്ചു എന്നതിൻ്റെ പേരിൽ തടവിലാക്കപ്പെട്ട സോക്രട്ടീസ് ജയിലിൽ കടന്നുകൊണ്ട് അധികാരികളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്: നിങ്ങൾക്കെൻ്റെ ശരീരത്തെ തടവിലാക്കാൻ സാധിക്കും, എന്നാൽ എൻ്റെ മനസ്സിനെ, എൻ്റെ ചിന്തയെ, എൻ്റെ പ്രബോധനത്തെ, ഞാൻ പറഞ്ഞ സത്യത്തെ ബന്ധിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഈ ചോദ്യത്തിന് മുമ്പിൽ ഏതൻസ് അധികാരികൾ മൗനം പാലിച്ചുവെന്നാണ് ചരിത്രം. ഈശോയെ കുരിശിൽ തറച്ചു കൊല്ലാൻ കഴിഞ്ഞേക്കാം, പക്ഷേ അവിടുത്തെ സാന്നിധ്യമോ വചനത്തിൻ്റെ ശക്തിയോ സ്നേഹത്തിൻ്റെ നിയമത്തെയോ നമുക്ക് തടവിലാക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള മനുഷ്യശക്തി ഇന്നേ വരെ ഇല്ല, ഇനി ഉണ്ടാവുകയുമില്ല. ദൈവത്തിൻ്റെ നിയമപൂർത്തീകരണം മാറ്റമില്ലാത്ത ഒന്നാണെന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, നമ്മുടെ മുന്നിലെ എത്ര വലിയ പ്രതിബന്ധങ്ങളെയും താങ്ങാൻ ദൈവത്തിൻ്റെ വലിയ ശക്തിക്ക് മുമ്പിൽ നമുക്ക് സാധിക്കും എന്ന് ഒന്നാം വായന പറയുന്നു. അതിന് പിൻബലമേകുന്നതാണ് കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രം എന്ന സങ്കീർത്തകൻ്റെ ആ കീർത്തനം. സുവിശേഷത്തിൽ കർത്താവിൻ്റെ വചനവും നിയമവും സ്ഥായിയായിട്ടുള്ളത് എന്ത് കടന്നുപോയാലും മാറ്റമില്ലാതെ നിൽക്കുന്നു എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ വലിയ ബലം നമുക്ക് ഇന്നത്തെ വലിയ ചിന്തയായി മനസ്സ് സൂക്ഷിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.